വൈറ്റമിനുകളും അവയുടെ രാസനാമങ്ങളും. വൈറ്റമിൻ എയുടെ രാസനാമം റെറ്റിനോൾ എന്നാണ്. വൈറ്റമിൻ ബി വണ്ണിൻ്റെ രാസനാമം തയാമിൻ എന്നാണ്. വൈറ്റമിൻ ബി ടുവിൻ്റെ രാസനാമം റൈബോഫ്ലാവിൻ എന്നാണ്. വൈറ്റമിൻ B2 vitamin G എന്നും അറിയപ്പെടുന്നു. വൈറ്റമിൻ ബി ത്രീയുടെ രാസനാമം റിയാസിൻ എന്നാണ്, അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ്. വൈറ്റമിൻ ബി ഫൈവിൻ്റെ രാസനാമം പാൻറ്റോത്തനിക് ആസിഡ് എന്നാണ്. വൈറ്റമിൻ ബി സിക്സിൻ്റെ രാസനാമം പിരിഡോക്സിൻ എന്നാണ്. വൈറ്റമിൻ ബി സെവൻ്റെ രാസനാമം ബയോട്ടിൻ എന്നാണ്. ഇത് വൈറ്റമിൻ എച്ച് എന്നും അറിയപ്പെടുന്നു. വൈറ്റമിൻ ബി നയൻ്റെ രാസനാമം ഫോളിക് ആസിഡ് എന്നാണ്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ രാസനാമം സയനോകൊബാലമിൻ എന്നാണ്. വൈറ്റമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. വൈറ്റമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോൾ എന്നാണ്. വൈറ്റമിൻ ഇയുടെ രാസനാമം ടോക്കോഫെറോൾ എന്നാണ്. വൈറ്റമിൻ കെയുടെ രാസനാമം ഫില്ലോക്വിനോൺ എന്നാണ്.